scooty ഓടിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ കൂട്ടുകാർക്കുള്ള സംശയങ്ങൾക്ക് മറുപടിയായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുടക്കക്കാർ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ വണ്ടി ഓടിച്ചു തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ പുറത്തേക്ക് പോകാറുള്ളൂ. വണ്ടി സ്ഥിരം ഓടിക്കാറില്ല. വണ്ടി എടുക്കുമ്പോൾ ഫസ്റ്റ് ബ്രേക്ക് കടിച്ചു പിടിക്കുന്ന പോലെ തോന്നുന്നു, അതിനുശേഷം റിലീസാവും. വണ്ടി കുറച്ച് ഓടിച്ചു കഴിഞ്ഞാൽ ഈ കുഴപ്പമില്ല. എന്താണ് പ്രശ്നം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ വണ്ടിയുടെ ബ്രേക്ക്, അതായത് നമ്മുടെ സ്കൂട്ടറിന്റെയും ബൈക്കിന്റെയൊക്കെ ബ്രേക്ക് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നാണ് നമ്മളിന്നത്തെ വീഡിയോ പറയുന്നത്. അപ്പോൾ Simple tips unniയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം ഈ ബ്രേക്ക് എങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു ഡ്രമ്മിൻ്റെ ഉള്ളിൽ ഒരു ദേ ഇങ്ങനെ ഒരു മെക്കാനിസം ഉണ്ടാവും. ആ മെക്കാനിസം ഞാൻ എൻ്റെ ഫോട്ടോ ഇവിടെ കാണിച്ചു തരാം. ഇതുപോലൊരു മെക്കാനിസത്തിൽ ഈ ഇതാണ് ലൈനർ. ഈ ലൈനർ ഈ ഡ്രമ്മിലേക്ക് വന്നിങ്ങനെ മുട്ടുമ്പോൾ ആണ് ബ്രേക്ക് ആവുന്നത്. അത് നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പം ഇത് പയ്യെ വന്ന് ഇതിലോട്ട് മുട്ടുക. അങ്ങനെയാണ് നമുക്ക് ശരിക്കും ബ്രേക്ക് സംഭവിക്കുന്നത്. ഇത് കുറച്ച് നാൾ എടുക്കാതിരുന്ന വണ്ടിയായതുകൊണ്ട് തന്നെ ഈ ഈ ഈ ഭാഗത്ത് ചെറിയ നനവൊക്കെ ഉണ്ടാവും. ആ നനവ് എങ്ങനെ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ വണ്ടി ഓടിച്ച് ബ്രേക്ക് പിടിക്കുമ്പോൾ ചെറുതായിട്ട് അവിടെ ചൂടാവും. പിന്നെ അങ്ങനെ ബ്രേക്ക് പിടിച്ച് ബ്രേക്ക് പിടിച്ച് അവിടെ നല്ല ചൂടായിരിക്കും. വണ്ടി ഓടി വരുമ്പോൾ നമ്മൾ തൊട്ട് നോക്കുകയാണെങ്കിൽ അറിയാം, അത് കൈയൊക്കെ പൊള്ളിപ്പോവും, അത്രയ്ക്കും ചൂടായിരിക്കും. അപ്പം അവിടേക്ക് ഈ വണ്ടി ഓടി തണുത്ത് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ ഒരു ചെറിയ നനവുണ്ടാവും. അവിടെ തന്നെ പിന്നെ ഒരു പൂപ്പൽ പോലെ, ചെറിയൊരു ഫംഗസ് പോലെയോ ചെറിയ തുരുമ്പ് പോലെയോ അങ്ങനെ ഒരു ചെറിയൊരു സംഭവം, ഒരു ലെയർ പോലെ ഉണ്ടാവും. പിന്നീട് അടുത്ത പ്രാവശ്യം നമ്മൾ വണ്ടി എടുത്ത് ഓടിക്കുമ്പോൾ ഈ ലെയറിലേക്കാണ് ഈ ബ്രേക്ക് ചെന്ന് പിടിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ പതുപതുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സാധനം കയറി അങ്ങ് പിടിക്കും. കാരണം ബ്രേക്ക് ലൈനർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തെര തേഞ്ഞുരഞ്ഞു പോകുന്ന ഒരു ഒരു സംഭവമാണ്. വെള്ളം വീണാൽ കുറച്ച് വികസിക്കുകയും ഒക്കെ ചെയ്യുന്ന, അപ്പോൾ ആ ഒരു രീതിയിലാണ് ഈ ബ്രേക്ക് ലൈനർ വരുന്നത്. അപ്പോൾ ഇതിലേക്ക് പോയി മുട്ടുമ്പോൾ ടക്കേന്ന് ഇതിലങ്ങ് ഒട്ടും. ഒട്ടിയിട്ട് പിന്നെ വിടുമ്പോൾ പിന്നെ ബ്രേക്ക് വിടത്തില്ല. പിന്നെ വിടുമ്പോൾ ഇങ്ങനെ കടിച്ചു പിടിക്കുന്നൊരു ഫീലില്ലേ, അത് കഴിയുമ്പോൾ പെട്ടെന്ന് വിടും, പിന്നെയും വിടും, പിടിക്കും, പിന്നെയും പിടിക്കും, പിന്നെയും വിടും, പിന്നെയും പിടിക്കും. അങ്ങനെ ഒരു പെട്ടെന്ന് ചാടി ചാടി പിടിക്കുന്നൊരു ഫീൽ വരും. അത് കുറച്ചങ്ങോട്ട് ഓടിക്കഴിയുമ്പോഴത്തേക്കിനും അതങ്ങ് മാറും. ഇത് ഇതാണ് ഒരു കാരണം. ഇതൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് സാധാരണ നമ്മൾ ചെയ്യുന്നത് വല്ലപ്പോഴും brake liner brake liner brake brake set മൊത്തം ഇളക്കിയിട്ട് ആകും ഒന്ന് ക്ലീൻ ചെയ്യിക്കണം. അത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി തന്നെ ക്ലീൻ ചെയ്യിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ സ്വന്തമായിട്ട് ഇളക്കി ക്ലീൻ ചെയ്താൽ ചിലപ്പം ബ്രേക്കാണ് പല പല ഭാഗങ്ങളും മിസ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വർക്ക്ഷോപ്പിൽ തന്നെ കൊണ്ടുപോയി ക്ലീൻ ചെയ്യിക്കുന്നതാണ് നല്ലത്. ഇനി മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ബ്രേക്ക് ലൈനറിന്റെ ഉള്ളിൽ ഒരു ആ സെറ്റിനെ ബന്ധിപ്പിച്ച് നിർത്തുന്ന ഒരു ഒരു സ്പ്രിങ് ഉണ്ട്. ഈ സ്പ്രിങ് ടെൻഷൻ കുറയുന്നതോ, അതായത് സ്പ്രിങ് വലിഞ്ഞ് വലിഞ്ഞ് പന്നലായി പോകുന്നതോ പൊട്ടിപ്പോകുന്നതോ ഒക്കെ കൊണ്ട് ചിലപ്പം ഈ പുറത്തേക്ക് പോകുന്ന ലൈനർ തിരിച്ചു വരാൻ സാധ്യത ഉണ്ടാവത്തില്ല. അങ്ങനെയും സംഭവിക്കാം. പിന്നെ ഈ മൂവിങ് ഭാഗങ്ങളിലൊക്കെ, അതായത് ഇങ്ങനെ അനങ്ങുന്ന ഭാഗങ്ങളിലൊക്കെ ഗ്രീസ് ഇല്ലാത്തത് കൊണ്ടോ എണ്ണ ഇല്ലാത്തത് കൊണ്ടോ ഉണങ്ങിപ്പോയതുകൊണ്ടോ ഒക്കെ ഇങ്ങനെ സംഭവിക്കാം. അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഒരുപക്ഷെ നമുക്ക് ഈ ബ്രേക്ക് പിടിച്ചാൽ കറക്റ്റായിട്ട് നിൽക്കാതെ വരുന്നത്. അല്ലെങ്കിൽ ബ്രേക്ക് പിടിച്ചാൽ നിൽക്കാതെ വരുന്നതിന് കാരണം ഇതിങ്ങനെ അകലത്തില്ല. അപ്പം ബ്രേക്ക് കൃത്യമായിട്ടത് പ്രവർത്തിക്കുന്നില്ല, സ്പ്രിങ് ഇല്ല, അല്ലെങ്കിൽ ഈ ഓയിൽ ഇല്ല എന്നൊക്കെ പറയും, കൃത്യമായിട്ടത് പ്രവർത്തിക്കത്തില്ല. അപ്പോൾ ബ്രേക്ക് കൃത്യമായിട്ട് അത് കറക്റ്റായിട്ട് പോയി നമ്മൾ പിടിക്കുന്ന സമയത്ത് പോയി മുട്ടാതെ വരിക, ആ ബ്രേക്ക് ലൈനർ വർക്ക് ചെയ്യാതെ വരിക, പിന്നെ വർക്ക് ചെയ്താൽ തന്നെ തിരിച്ചത് റിലീസ് ആവാ ബ്രേക്ക് റിലീസ് ആവാതെ വരിക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ എന്തൊക്കെ തന്നെ ആയാലും ബ്രേക്കാണ് ചെറിയ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ തന്നെ നമ്മൾ തൊട്ടടുത്ത നമുക്കറിയാവുന്ന വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന്, നമ്മൾ സ്ഥിരം വർക്ക്ഷോപ്പ് എവിടെയെങ്കിലുമൊക്കെ കാണിക്കുമല്ലോ, വർക്ക്ഷോപ്പിൽ കാണിക്കുമല്ലോ, അത് ഏത് വർക്ക്ഷോപ്പിലായാലും അവിടെ കൊണ്ടുവന്ന് കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് ആദ്യം മാറ്റണം. ബ്രേക്കിൻ്റെ, എഞ്ചിൻ്റെ അങ്ങനെയൊക്കെയുള്ള കംപ്ലൈൻറ്റുകൾ നമ്മൾ വെച്ചോണ്ടിരിക്കരുത്. നമുക്ക് നാളെ നോക്കാം എന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ അത്യാവശ്യത്തിന് എടുത്തോണ്ട് പോകുമ്പോഴായിരിക്കും ബ്രേക്ക് കിട്ടാതെ വരുന്നത്, അല്ലെങ്കിൽ ബ്രേക്ക് പെട്ടെന്ന് പിടിക്കുന്നത്. ഈ ഓടിപ്പോകുന്ന ഓട്ടത്തിൽ വല്ല ചരലിൽ ചെല്ലുമ്പോഴാണ് നമ്മൾ ബ്രേക്ക് പിടിക്കുന്നതെങ്കിൽ സഡനായിട്ട് ബ്രേക്ക് ആവുകയും ചരലിൽ തന്നെ മറിഞ്ഞു വീഴുകയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ള അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്രേക്കിൻ്റെ ഭാഗം എപ്പോഴും ക്ലിയർ ആക്കി വെക്കണം. തുടക്കക്കാരെ മാത്രം ഉദ്ദേശിച്ചാണ് നമ്മൾ ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്ത് സംശയം തന്നെ ആയാലും കമൻറ്റുകളായിട്ട് ഇട്ടാൽ മതി. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, Simple tips unni നിങ്ങൾ സെർച്ച് ചെയ്താൽ ഇൻസ്റ്റാഗ്രാമിൽ കിട്ടും. അതിൽ നിങ്ങൾക്ക് വോയിസ് ആയിട്ടോ ടെക്സ്റ്റ് ആയിട്ടോ അയക്കാം. അതുപോലെ തന്നെ കമൻറ്റ് ഇട്ടാലും നമ്മൾ എല്ലാ എല്ലാ കമൻറ്റുകളും വായിക്കുന്നുണ്ട്, എല്ലാത്തിനും മറുപടി തരുന്നുണ്ട്. പിന്നെ വീഡിയോ ചെയ്ത് കാണിക്കേണ്ട കമൻറ്റുകളാണെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ചെയ്ത് കാണിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.